ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വേട്ടയാടിയ ജീവിതമാണ് ഇവരുടേത്. പട്ടിണിക്കാലത്ത് കൈപിടിക്കാനെത്തിയ പുരുഷൻ ഭ്രാന്തിന്റെ ലോകത്തേക്കാണ് ഇവരെ നയിച്ചത്. ജീവിതം തിരിച്ചുപിടിച്ച ഐഷയുടെ അവിടുന്നങ്ങോട്ടുള്ള ഓരോ ചുവടുവയ്പും കരുതലോടെയായിരുന്നു.
ബാപ്പയുടെ മരണത്തോടുകൂടെ എനിക്ക് പതിമൂന്ന് വയസ്സാവുന്ന ആ കാലഘട്ടത്തിൽ ഒരു നാൽപ്പത്തേഴുകാരനായ ഒരാളെ പിടിച്ച് വിവാഹം കഴിക്കുക തന്നെ. അത് വിവാഹം കഴിക്കാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഹരിജൻസിനെ കിട്ടിയാലും എനിക്ക് ആ മനുഷ്യനെ വേണ്ട. കാരണം ഒരു പിന്നെ അഞ്ച് വരെ പഠിച്ചിട്ടുള്ളെങ്കിലും അന്ന് അതിനുള്ള ഒരു അറിവുണ്ടായിരുന്നു. അപ്പം എനിക്കത് വേണ്ട, പട്ടിണിയാണെങ്കിൽ പട്ടിണി കിടക്കാൻ സന്നദ്ധതയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ വടിയെടുത്തു. അതാണ് പാടം വന്ന് വിലാപത്തിലുള്ള വളഞ്ഞ വടി. അങ്ങനെ വടിയെടുത്തിട്ട് ഇയാളെന്നെ അടിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഞാൻ ഇയാളെ സ്വീകരിച്ചത്. അങ്ങനെ ആ വിവാഹം നടന്ന് അഞ്ച് ദിവസത്തെ ദാമ്പത്യ ജീവിതം. പക്ഷേ എന്താണ് നടന്നത്, എന്തായിരുന്നു ഭർത്താവ് എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിലെനിക്ക് പ്രഗ്നൻ്റ് ആയിരുന്നു, അത് അതും ഞാൻ അറിയില്ല. പക്ഷേ ഒരു മാനസിക വിഭ്രാന്തി, എന്തൊക്കെയോ ഒരവസ്ഥ, ആരും എനിക്കിഷ്ടമല്ല, ആരോടും സംസാരിക്കാൻ ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് അങ്ങനെ നിന്ന് ഒരു ആറ് മാസം കഴിയുമ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അപ്പം എല്ലാവരും കളിയാക്കും, ഭർത്താവിന് ഇഷ്ടമല്ലായിരുന്നു, ഭർത്താവിന് ഉപേക്ഷിച്ചപ്പോൾ ഇത് എവിടുന്ന് സംഭവിച്ചെന്നൊക്കെ പറഞ്ഞ ആളുകൾ മക്കാറാക്കും. അതൊന്നും പിന്നെ എൻ്റെ ചെവി പോവില്ല, ഞാൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ അതോടുകൂടെ സ്റ്റോപ്പാക്കിയതാണ് മനസ്സിൽ. പതിമൂന്ന് വയസ്സുകാരിയായി എനിക്ക് കിട്ടിയിട്ടുള്ള അബദ്ധം വിദ്യാഭ്യാസം ഇല്ല, വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് ആണ് നമ്മൾ സമരം ചെയ്യേണ്ടത്, അതായിരുന്നു മനസ്സിൽ.
സമുദായത്തിന്റെ എതിർപ്പുകളെ മാത്രമല്ല, ജീവനെടുക്കാനുള്ള ചിലരുടെ ശ്രമങ്ങളെയും അതിജീവിച്ചായിരുന്നു ഐഷ എന്ന അഭിനേത്രിയുടെ യാത്ര. തളരാനോ തോൽക്കാനോ മനസ്സില്ലാതെ ബോധമില്ലാത്തൊരു സമൂഹത്തെ ബോധവൽക്കരിക്കാനുള്ള പരിശ്രമം കലാപ്രവർത്തനങ്ങളിലൂടെ തുടരുക തന്നെയായിരുന്നു ഇവർ. ജീവനമാർഗമായി അഭിനയവേദി തിരഞ്ഞെടുത്ത ഐഷ തന്റെ നാടകങ്ങളിലൂടെ ദുഷിച്ചു നാറിയ ഒരു സാമൂഹിക വ്യവസ്ഥയ്ക്കെതിരെ പോരാടുകയായിരുന്നു.
ഓരോ ഗ്രാമങ്ങളിൽ ചെന്നിട്ട് നാടകം കളിക്കും. ഈ നാടകം കളിക്കാൻ പോകുമ്പോൾ ഒരു ഒരു സ്ഥലത്ത് പോയിട്ട് ഈ ഇത് കൊണ്ടുപോയിട്ട് ഇറക്കി വെക്കും. ഈ ചവിട്ടാർമണിയാണ് അന്ന്. ആ ഹാർമോണിയം പെട്ടിയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഞങ്ങൾ മറ്റൊരു ഗ്രാമത്തിൽ പോവുക. ഈ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ചെല്ലുന്ന അന്തരീക്ഷമുണ്ട്, നല്ല സുന്ദരമായ അന്തരീക്ഷമായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ ഈ ഇവിടെ ഈ ഒരു ചെറിയ വായനശാല ഉണ്ടാവും. ഈ വായനശാലയുള്ള സ്ഥലത്ത് ഒരാൾ പഠിച്ചു വന്നിട്ടുള്ള ഒരാളുണ്ടാവും. ഇയാളുടെ വായനയാണ് ഇവർക്ക് ബോധം നൽകുന്നത്, ആർക്ക്? വീടി തെരപ്പുകാർക്ക്. ഇയാളുടെ വായനയിലൂടെ ഇവരിങ്ങനെ ലോകം കാണും. അപ്പോൾ ഇത് ഞങ്ങൾ കുറച്ചു നേരം മനസ്സിലാക്കിയിട്ട് അടുത്ത ഗ്രാമത്തിലേക്ക് ഒരു കുന്നൊക്കെ താണ്ടിയിട്ട് പോവുക. അടുത്ത ഗ്രാമത്തിൽ ചെന്നിട്ട് ഇവരോട് ഞങ്ങൾ സംസാരിക്കും.
നിങ്ങൾക്ക് നമ്മൾക്ക് ആർക്കും വിദ്യാഭ്യാസമല്ല, അത് അപകടകരമായൊരു പിന്നെ സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് വിദ്യാഭ്യാസം വേണം. അതിന് അവിടെ പഠിപ്പിക്കുന്നുണ്ട്, അത് നിങ്ങൾ പോയിട്ടൊന്ന് കേൾക്കുക. സ്ത്രീകളോട് പറയും, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കണമെന്ന്. അപ്പോൾ കുട്ടികൾക്ക് നിങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കും, അപ്പോൾ പുരുഷന്മാർക്ക് വളരാനോ അതെന്നൊരാഗ്രഹമാണ്. ഇങ്ങനെ ഞങ്ങൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ കുറേശ്ശെ അത് ഗ്രാസ്പ് ചെയ്യും. പിന്നെ അടുത്ത ഗ്രാമം ഇതേപോലെ മറ്റൊരു ഗ്രാമത്തിൽ പോയിട്ട് ഇതന്നെ പറയുമ്പോൾ അവിടെ മുസ്ലിം ആയിരിക്കും അധികം, മുസ്ലിം കർഷകർ. അപ്പോൾ ഈ കർഷകരെ പിടിക്കും ഞങ്ങൾ. കർഷകരെ പിടിക്കുന്നതിന് നമ്മളന്ന് പിന്നെ പത്ത് പറ നെല്ല് ഇങ്ങനെ വടിച്ചിട്ട് ഈ ജന്മിക്ക് കൊടുത്താൽ കുഴിച്ച് വടിച്ചിട്ട് ഇങ്ങനെ ഒരു പറ നെല്ലാണ് ഈ കർഷകന് കിട്ടുന്നത്. അപ്പോൾ ഇതിനെതിരായിട്ട് നിങ്ങൾ സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം. അപ്പോൾ ഈ സ്ത്രീകൾ പിന്നെ പുരുഷന്മാർ കല്യാണം കഴിച്ചാൽ പിന്നെ കുട്ടികളെ പ്രസവിക്കാൻ മാത്രമാണ് ഞങ്ങൾക്ക് അവകാശം, ഈ വീടിൻ്റെ ഭാരം മുഴുവൻ ഞങ്ങളെ തലയിലാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അവരോടത് പറയുമ്പോൾ ഞങ്ങളെ മുഖത്തേക്ക് തുപ്പും, ഞങ്ങൾ നാടകം കളിക്കുന്നുണ്ട്, നാടകം കാണാൻ വരിക. അങ്ങനെ എല്ലാവരും ഞങ്ങൾ ഇവിടെ തിരിച്ചെത്തുമ്പോഴത്തേക്ക് അവിടെ ജനസമുദ്രമാണ്. അങ്ങനെ അവിടെ ചെന്ന് നാടകം കളിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അവർക്കൊരു പോക്കാണ്. ഈ നാടകം കണ്ടിട്ട് നാടകത്തിനെ പറ്റിയും അവരുടെ ഗ്രാമത്തിൻ്റെ വളർച്ചയെപ്പറ്റിയും ഒക്കെ പറഞ്ഞിട്ട് ഇവർ പോകുമ്പോൾ മുൻപിൽ നിൽക്കുന്ന ആളുടെ കയ്യിലൊരു ചൂട്ടുണ്ടാവും. ഈ ചൂട്ട് മിന്നിച്ച് പോകുമ്പോൾ ഇദ്ദേഹം അത് ഈ ചൂട്ട് മറ്റുള്ളവർക്ക് കൈമാറും. അങ്ങനെ ഓരോ ആളുകളും ഈ ചൂട്ട് കൈമാറ്റം ആ കാലഘട്ടത്തിൽ ഒരു സ്നേഹ സന്ദേശമായി മാറി. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരു പ്രൊട്ടക്ഷൻ തന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഈ അടി വരുമ്പോഴും വെടി വരുമ്പോഴൊക്കെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും ആദ്യം, ഇന്ന സ്ഥലത്ത് ഇന്ന മാർഗതടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്, വഴി മാറി വരികയാണ്. അപ്പോൾ ഞങ്ങളും വഴി മാറിപ്പോവും. അങ്ങനെ ഇതൊക്കെ രണ്ട് വർഷം ഉണ്ടായുള്ളൂ. അന്ന് ആ കാലഘട്ടങ്ങളിൽ ഈ നിലമ്പൂർ ബാലൻ കുറച്ച് പഠിച്ച് നല്ല പിന്നെ വിജ്ഞാനം വളർന്നു, ഒരു വായനശാലയിൽ നിന്നുകൊണ്ട് വിജ്ഞാനം പഠിച്ച് പ്രദമായ ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ ഇയാൾ ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് എടുത്ത് തരും. നമ്മൾ ഈ നാടകത്തിന് കളിച്ച കാലത്ത് മറ്റൊന്നുണ്ടായിരുന്നു, നമുക്ക് ഭക്ഷണം കിട്ടാനില്ല, അവരുടെ കുട്ടി ഭക്ഷണം തരില്ല, ഒരു കുടിക്കാൻ വെള്ളം കിട്ടൂല, പട്ടിണി, വീട്ടിൽ വെക്കാനില്ല, അത് വേറെ പട്ടിണി. പിന്നെ ഈ നാടകത്തിന് പോകുമ്പോൾ ഈ പതിനാറ് പതിനേഴ് കിലോമീറ്റർ താണ്ടിപ്പോയി നാടകം കളിക്കുമ്പോൾ ഭക്ഷണമില്ല. ആരെങ്കിലും കുറച്ച് കഞ്ഞി തന്നാലാണ് അമൃത. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കുഴി കുത്തി അതിൽ ഇല വെച്ച് അതിൽ കഞ്ഞി തരും. അതൊക്കെ കിട്ടുമ്പോഴുള്ളൊരു ആക്രാന്തം. കാരണം നമുക്ക് അതുവരെ വിശപ്പാണ്. ആ വിശപ്പ് ഞങ്ങൾ മറക്കുകയാണ്, ജനങ്ങളെ നന്നാക്കാനുള്ള ഒരു പ്രക്രിയയുണ്ട്. അത്രയ്ക്ക് സാഹസികത അനുഭവിച്ചുകൊണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ നാടകത്തിലൂടെ ഈ ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ നിന്നിട്ടുണ്ടായിരുന്നു.